Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. കുറച്ച് കൂടുതൽ കറിവേപ്പില കിട്ടുന്ന സമയത്ത് കറിവേപ്പില വെറുതെ കളയാതെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാം. ഇഡ്ഡലിൻ്റെ കൂടെ, ദോശേൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിപ്പൊടി റെഡിയാക്കാം. ഇത് പുറത്ത് പോകുന്നവർക്ക് കൊടുത്തേക്കാനും പറ്റും. കുറേ നാൾ കേടാകാതിരിക്കുന്നതുകൊണ്ട് അവർക്ക് കൊടുത്തേക്കാനും പറ്റും. കറിവേപ്പില ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. കറിവേപ്പില കഴുകി അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് ഉണക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് പിടി കറിവേപ്പില. ഇനി ഒരു കടായി ചൂടാകുന്ന സമയത്ത് കടായിലേക്ക് പതിനഞ്ച് പിരിയമുളക്, എരിവില്ലാത്ത മുള മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ല മുളകാണെങ്കിൽ കുറച്ച് എണ്ണം കുറച്ചെടുത്താൽ മതി. ഇതൊന്ന് കഷ്ണം ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ് കഷ്ണാക്കി ഇട്ട് കൊടുക്കുന്നത്. പതിനഞ്ച് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു വലിയ കഷ്ണം കായം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ ടേസ്റ്റ് കുറച്ച് കൂടുതലുണ്ടാവണം. കായം വറ്റൽമുളകും ഒന്ന് മൂപ്പിച്ചെടുക്കണം. വറ്റൽമുളക് ഇതുപോലെ എടുക്കുന്ന സമയത്ത് ഒന്ന് പൊടിഞ്ഞു വരണം. അതാണ് വറ്റൽമുളക് വറുക്കുന്ന പാകം. വറ്റൽമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് തൊലി കളയാത്ത ഉഴുന്നാണ്. തൊലി കളഞ്ഞ ഉഴുന്ന് ചേർക്കുക. ഇത് എൻ്റെ അടുത്ത് ഈ ഉഴുന്നാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ടീസ്പൂൺ തുവരപ്പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, അര ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കൊത്തമല്ലി, മൂന്ന് നാല് കുരുമുളകും ചേർത്ത് കൊടുക്കണം. മുഴുവനായ കുരുമുളക്. ഇത് വറുത്തെടുക്കണം. ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും ചേർത്ത് ഒന്ന് വള ഇളക്കി കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് പിടി കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വെള്ളമെല്ലാം ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. വെള്ളത്തോടെ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇനി ഇത് വറുത്തെടുക്കണം. കുറച്ച് ഇലയാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കൂടുതൽ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണ്ട. കൂടുതലുണ്ടാകുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ കാറിൽ മണക്കും. കുറച്ച് നാൾ നമ്മൾ വെക്കുന്ന സമയത്ത്. കുറച്ചുണ്ടാക്കുമ്പം കുറച്ച് എണ്ണ ചേർത്ത് കറിവേപ്പില വറുത്തെടുക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കൂടുതലുണ്ടാകുമ്പോൾ എണ്ണ ചേർക്കണ്ട.
ഇതുപോലെ കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞ് വരണം. ആ പാകത്തിൽ നമുക്ക് കറിവേപ്പില മാറ്റി വെക്കാം. മുഴുവൻ വറുത്തെടുത്ത സാധനങ്ങളെല്ലാം ചെറുതായി ഒന്ന് തണുത്തിട്ടുണ്ട്. അധികം തണുക്കണ്ട, ഒരു ഇളം ചൂടോടെ മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കുക. കറിവേപ്പില ഇതാ കയ്യിലെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞ് വരണം, അതാണ് ഇതിൻ്റെ പാകം. ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പൊക്കെ നോക്കണം. ഉപ്പും പുളിയും എരിവൊക്കെ നോക്കി ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഉപ്പ് ചേർത്ത് ഇതൊന്നും കൂടെ കറക്കിയെടുക്കണം. നല്ലപോലെ കുറച്ച് തരിതരിയായി കിട്ടിയാൽ മതി. നൈസായി പൊടിച്ചെടുക്കണ്ട, കുറച്ച് തരിതരിയായിട്ടാണ് ഈ ചമ്മന്തിപ്പൊടി കിട്ടേണ്ടത്. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം. നമുക്കിത് ചോറിൻ്റെ കൂടെ കുറച്ച് തൈരും ഈ ചമ്മന്തിപ്പൊടിയും മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. നിങ്ങളിതുപോലെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യണേ. നല്ല രുചിയുള്ള നമ്മുടെ കറിവേപ്പില ചമ്മന്തിപ്പൊടി റെഡിയായി. Thank you for watching.